പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ കൃപയും നിന്റെ ചൈതന്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ദാവീദ് സാവൂളിനെ കൊല്ലുവാൻ അവസരം കിട്ടിയിട്ടും അവൻ അത് നിരാകരിക്കുന്നു. കാരണം അവൻ അഭിഷിക്തനാണ്. കർത്താവിൻ്റെ അഭിഷിക്തനെ ഞാൻ തൊടുകയില്ല എന്ന് ദാവീദ് ഏറ്റുപറയുന്നുണ്ട്. അഭിഷിക്തർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, ആക്ഷേപങ്ങൾ, അവർക്കെതിരെ ചെയ്യുന്ന പാപങ്ങൾ അങ്ങ് ക്ഷമിക്കപ്പെടുകയില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അഭിഷിക്തരുടെ ശാപം മൂലമോ അസ്വസ്ഥ മൂലമോ വേദന മൂലമോ അസ്വസ്ഥപ്പെടുന്ന ഓരോരുത്തരെയും ഇതാ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ആ പാപം മൂലം ഏതെങ്കിലും കുടുംബങ്ങൾ അസ്വസ്ഥപ്പെടുന്നുവെങ്കിൽ, നശിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും വിടുതൽ നൽകി അവരെ രക്ഷിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. പൂർവിക ശാപങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങേക്ക് ഇഷ്ടമുള്ളവരെ അങ്ങ് അടുത്ത് വിളിക്കുകയും അവരെ തന്നോടൊപ്പമായിരിക്കുവാനും പ്രസംഗിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും അധികാരം നൽകിക്കൊണ്ട് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് അതിൻ്റെ പൂർണ്ണതയിൽ അംഗീകരിക്കുവാനും ആ തിരഞ്ഞെടുപ്പ് വഴി അങ്ങേ മഹത്വപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും നിൻ്റെ സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് അഭിഷേകം ചെയ്ത വൈദികരെ, സന്യസ്തരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അവരെ കാത്തുകൊള്ളണമേ. അവർക്കെതിരായിട്ടുള്ള എല്ലാ അതിക്രമങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അതുവഴി ഒരു കുടുംബവും നശിക്കാതിരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.